നമ്മള് ഗുണ്ടൽപേട്ട എന്ന് പറിച്ചുകൊണ്ട് വന്ന മണത്തക്കാളി, മണിത്തക്കാളി ഒന്നും ആയിട്ടില്ല കേട്ടോ. ഇനി ഒരു കറിക്കും കൂടെ ഉണ്ട്, അത് തന്നെ പരിപ്പിട്ടൊരു കറിയുണ്ട്, അത് നമുക്ക് ഉണ്ടാക്കാം. ഇതാ കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇലയിരിക്കും. ഇത് നമ്മൾ മുട്ടയിട്ടാണ് തോരൻ വെക്കുന്നത്. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. കാര്യം വെച്ചാൽ അൾസറുകാർക്ക്, പിന്നെ വയർ സംബന്ധമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ. പക്ഷെ എനിക്കറിയില്ല, നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ ഇളം തണ്ടടക്കം അരിഞ്ഞ് നമുക്ക് തോരൻ വെക്കാം, നമ്മുടെ ചീരയൊക്കെ വെക്കും പോലെ. അപ്പം നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണേ, അതിന് ശേഷം തോരനൊന്ന് വെക്കാം. എങ്ങനെയുണ്ടെന്ന് അറിയാലോ. നമ്മുടെ നാട്ടിൽ ഇത് കുറവാന്നാ പറഞ്ഞേ. ഉണ്ടെങ്കിൽ ഇതിന് എന്തെങ്കിലും വേറെ പേരുണ്ടെങ്കിൽ ഒന്ന് പറയണേ. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതും ഒന്ന് പറയണം. ചെറുതാക്കി അരിഞ്ഞെടുക്കാം, നമ്മുടെ ചീരയൊക്കെ എടുക്കുന്ന പോലെ. ഞാൻ പിന്നെ എല്ലാം ഒന്ന് നോക്കിയായിരുന്നേ, ഇലയൊക്കെ ഒന്ന് വിടർത്തി നോക്കി കഴുകിയെടുത്തതാ, പുഴുവോ വല്ലതും ഉണ്ടോന്നൊക്കെ. ഒരു സവോള ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ഒരു ഇച്ചിരി കറിവേപ്പില, പാകത്തിന് തേങ്ങ, പിന്നെ ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് മുട്ട. ഇത് ഒരു ചെറിയ പിടുത്തത്തിന് ഇരുപത് രൂപയാണ്. പക്ഷെ കർഷകന് കിട്ടുന്നത് അഞ്ച് രൂപയാന്ന് പറഞ്ഞു. പാൻ ചൂടായപ്പം കുറച്ച് എണ്ണ ഒഴിച്ചു, ഒരു പിഞ്ച് കടുക് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വന്ന് ഇനി എന്താ ഒരു സവോള അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില, ഇതൊന്ന് വഴറ്റാം. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ, കുറച്ചേ ഇടാവുള്ളേ, ചീര വേഗം അവിഞ്ഞു പോവാണ്ട്. ഇത് ഇലക്കറികൾക്കൊക്കെ കുറച്ച് ഉപ്പ് കുറച്ചേ ഇടാവുള്ളൂ. സവോളയൊക്കെ അത്യാവശ്യം വാടി വന്നപ്പോഴത്തേനും മണിത്തക്കാളിയുടെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കിട്ടുവാണെങ്കിൽ ഇത് മേടിച്ച് കഴിച്ചു നോക്കിക്കോ, സൂപ്പർ സാധനമാണ് കേട്ടോ. ലേശം മഞ്ഞപ്പൊടി, മൂടി വെക്കാം. കയറിയിട്ട് ഇളക്കി കൊടുക്കാവേ. ഇലയിലോട്ടൊന്ന് ആവി കയറിയിട്ടുണ്ട്, അപ്പൊ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, ഇത്രയായി. തേങ്ങാപ്പീര അങ്ങ് ഇട്ട് കൊടുത്തേക്കാവേ, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് ഒന്നും കൂടെ അങ്ങ് മൂടാം. ആയിട്ടില്ല കേട്ടോ, ഇനി മുട്ടയൊക്കെ ചേർക്കാനുണ്ടേ. മൂടി വെക്കാം. നമ്മുടെ തോരനൊന്ന് ഒന്നും കൂടെ ഇളക്കി ഇടണം. കണ്ടോ, ഇനി നടു ഒന്ന് വകന്നിട്ട് മുട്ട പൊട്ടിച്ചൊഴിക്കണം. ഒരു പിഞ്ച് ഉപ്പ് ചേർക്കാവേ, ഒത്തിരി ചേർക്കരുത്, ഒരു പിഞ്ച്. ഒന്ന് മൂടി വെക്കാം. ഇനി നമുക്ക് തുറന്നിട്ട് ഒന്ന് ചിക്കി ചിക്കി എടുക്കാം കേട്ടോ. ഇതിനി നന്നായിട്ട് ചിക്കി ചിക്കി ഈ നമ്മുടെ മണിത്തക്കാളി ഇലയുമായിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റാക്കി എടുക്കാം. ചിക്കി തോർത്തി എടുക്കണം. മണിത്തക്കാളിയുടെ ഇലയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം, ഒരു പാത്രത്തിലേക്ക് മാറ്റാം.
അങ്ങനെ നമ്മുടെ ഒരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഇല കിട്ടുവാണെങ്കിൽ എന്തായാലും ഇപ്പൊ മാർക്കറ്റിലൊക്കെ ഉണ്ടെന്നാ പറയുന്നത്, പക്ഷെ ആ തമിഴ്നാട് പാലക്കാട് ആ സൈഡിലോട്ടായിരിക്കും കൂടുതൽ. എന്തായാലും കിട്ടിയാൽ വാങ്ങിച്ച് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതാ നല്ല അടിപൊളി ഒരു തോരനാ കണ്ടോ, നല്ല ടേസ്റ്റുമാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.